ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് വെണ്ടയ്ക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിനാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇത് ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതൊരു പരുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുമാതിരി നമുക്ക് കണ്ടില്ലേ, ഒരുമാതിരി നൂല് പോലെ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരില്ലേ, ആ ഒരു ഇത് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് മാറിക്കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് കണ്ടില്ലേ ഇതുപോലെ കണ്ടോ വലിഞ്ഞ് വലിഞ്ഞ് വരും. അപ്പോൾ ആ ഒരു സംഭവം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതൊക്കെ എൻ്റെ വീട്ടിലെന്താണോ ഞാൻ വീട്ടിൽ കറി ഉണ്ടാക്കുന്നത് ആ ഒരു നാടൻ രീതിയിലാട്ടോ ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയില്ലായിരിക്കും, മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും കേട്ടോ. കണ്ടില്ല, ആ നൂല് പോലുള്ള സംഭവമൊക്കെ മാറി വന്നിട്ടുണ്ട്. അത് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതേ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ കരിഞ്ഞു പോകരുത്. അപ്പോൾ അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഞാൻ അത് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ എന്താ പറയുക, ഞാൻ മറന്നുപോയി കേട്ടോ, ഈ ഒരു സംഭവം എടുക്കാൻ പറ്റിയില്ല. ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ഒരു 10-15ഓളം ചെറിയ ഉള്ളി ഞാനൊന്ന് ചെറുതായിട്ട് മുറിച്ചു, ഒരുപാട് കനം കുറച്ചിട്ടില്ല, രണ്ടായിട്ടൊക്കെ പീസാക്കിയതേ ഉള്ളൂ മുറിച്ചതും. പിന്നെ വെളുത്തുള്ളി ഒരു 8-10 വെളുത്തുള്ളിയും ഒന്ന് മുറിച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് സാമ്പാർ പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ സാമ്പാർ പൊടി ഞാനിവിടെ ഒരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ സാമ്പാർ പൊടി ഇടുന്നതുകൊണ്ട് തന്നെ വേറെ ഇനി കായം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം സാമ്പാർ പൊടിയിൽ കായപ്പൊടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ പ്രത്യേകിച്ച് ഇനിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ, അതായത് ആ പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലുതൊന്നും ചേർത്ത് കൊടുക്കണ്ട, ചെറിയ തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആ തക്കാളി കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പുളി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തക്കാളിയെല്ലാം ഒരുവിധം വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പുളി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളിനി ഈ ഒരു സമയത്താണ് ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ നമ്മൾ തീ കൂട്ടി വെച്ച് തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് വീട്ടിൽ നമുക്ക് അന്നന്ന് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് കൊള്ളാമെന്ന് തോന്നുന്ന വീഡിയോസാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കറിയെല്ലാം തിളച്ച് വന്ന സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ, അതായത് നേരത്തെ നമ്മൾ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന നമ്മളെ വെണ്ടയ്ക്ക ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ കൂട്ടി തന്നെയാണ് വെച്ചേക്കുന്നത്. ഇനി നന്നായിട്ടിതൊന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് എത്രത്തോളം കറി വറ്റി വരണോ അതിനനുസരിച്ച് നമുക്ക് കറി വറ്റിച്ചെടുക്കാം കേട്ടോ. ഇത് ലൂസായിട്ട് കറി ആക്കുന്നതിനെക്കാട്ടിയും കറി വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വറ്റി വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ചോറിനൊപ്പം കഴിക്കാനായിട്ട്. വേറെ ഒരു കറിയുടെ ആവശ്യം വരില്ല. അപ്പം നമ്മളെ വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഇതിന് ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ വെണ്ടയ്ക്ക കാരക്കുഴമ്പ് അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ ഇവിടെ വെക്കുമ്പോൾ ഞാൻ വെണ്ടയ്ക്ക കറി എന്നാട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.